ഇതൊക്കെ കൂടി പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിലേ വാഷിംഗ് മെഷീനെ ഫുള്ള് ഒരൊറ്റ സ്ക്രൂറില്ലാതെ ഫുള്ള് അയച്ചെടുക്കും കേട്ടോ. ഇനി ഒന്നും അയച്ചാൽ ബാക്കിയില്ല, അതേമാതിരി ഫിറ്റ് ആക്കും വേണം. ഇതുമ്പോ തന്നെ എത്ര സ്ക്രൂറാണ് നോക്കാം. ഇതുമ്പോ തന്നെ പത്ത് പന്ത്രണ്ട് സ്ക്രൂറാണ്.
ഇങ്ങനെ ഇടയ്ക്കൊക്കെ ക്ലീൻ ആക്കാൻ പറ്റണല്ലേ?
ഡ്രം ക്ലീനർ ഓപ്ഷൻ അതിലുണ്ടേ വാഷിംഗ് മെഷീനേ.
ആ, ആ ഉണ്ട്.
അത് നമ്മൾ ചെയ്യലന്നല്ലോ.
ഇങ്ങനെയൊന്നും.
നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഈ ഡ്രമ്മിന് ഫിറ്റ് ആക്കുന്ന ഇതിൻ്റെ വയറിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ള് ഒരു പുതിയ വയറിങ് ഫിറ്റ് ആക്കി. രണ്ട് വയറിങ് ഉണ്ട്, ഒന്ന് ഉള്ളിലുണ്ട്, ഒന്ന് പുറത്തുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വയറിങ് മാറിയിട്ടുണ്ട്, ഒന്ന് കംപ്ലീറ്റ് ഉണ്ടായിരുന്നുള്ളൂ, മാറിയിട്ട്. ഇനി ഇനി ഇത് ബെൽഡ് ഇത് വെച്ചാണ്ട് ബെൽഡ് ചെയ്യാനാ പരിപാടി കേട്ടോ. അത് കുറച്ച് ടാസ്ക്കാണ് ബിൽഡിങ്. അത് നല്ല കറക്റ്റായിട്ട് അളവൊക്കെ നോക്കണം. അളവ് വെച്ച് കഴിഞ്ഞാൽ ഡ്രമ്മിന് ഭയങ്കര ജെർക്കിങ് വരാൻ സാധ്യതയുണ്ട്.
ഇനി ജെർക്കിങ് വേണ്ട.
ഇരുപത്തി രണ്ടര സെൻറ്റി, ഇരുപത്തി രണ്ടര ഇല്ല, ഇരുപത്തി കുറച്ച് ഇങ്ങോട്ടാ നീക്കണം കേട്ടോ. നീക്കണം ഫിറ്റാക്കിയിട്ടേ ഇത് നല്ല ടൈറ്റാക്കി ലെവലാക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിച്ചാൽ എനിക്കറിയോ, തിരിൻ്റെ അടിയിൽ അത് ലൂസാവി ഊരി പോരി എന്തെങ്കിലും ചെയ്താണല്ലോ.
യൂസാവോ? ഈ ഡബ്ബർ വാഷർ വെച്ച് കണ്ട് മുറിക്കലങ്ങ ഉണ്ടാവും.
ഇതിപ്പോൾ തൽക്കാലം ഞാൻ ഫിറ്റാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ടൈറ്റാക്കി.
അതൊന്ന് പൊന്തിച്ച് വെച്ചാൽ മതിയായിരുന്നു കൂടി. ഓൻ പഠിച്ചാ.
ചെറിയ കോട്ടുണ്ട്, ഡ്രമ്മിൻ്റെ കോട്ടാണ്. ഇപ്പോൾ അവിടെ പെയിൻറ്റ് ചെയ്യണം.
പെയിൻ്റൊക്കെ പിന്നെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
എന്തായാലും എന്താ അറിയോ, തുരുമ്പ് എന്തായാലും വരും. ഇനി കട്ടാ, ഇനി കട്ടാ, ഇനി പെയിൻറ്റ് അടിച്ചാൽ അവിടെ ത്രെഡ് പോയി കഴിഞ്ഞാലേ ഇതിൻ്റെ പണി പതിനഞ്ചിൻ്റെ പണിയാണ് പത്ത് പണി.
ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമായിട്ട് ഇത് ഈ ഡ്രം ഇതിൽ സൂട്ടായി കിട്ടിയത്. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ അതിന്റെ സ്പൈഡർ അറിയുന്ന സാധനം ഉണ്ടല്ലോ, ആ പാർട്സ് നമ്മൾ വാങ്ങിയതല്ല, നമ്മൾ ഇരുമ്പോണ്ട് ബെൽറ്റ് ഉണ്ടാക്കിയാണ്. അത് സൂട്ടാക്കിയിട്ട് കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് സമയം എടുത്തു. രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ഇതുപോലെ കൂടി ഇപ്പോഴാണ് ഡ്രം കറക്റ്റായിട്ട് തിരിഞ്ഞ് തിരി തുടങ്ങിയത് കണ്ടോ. മറ്റേത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ നടന്ന് വരുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളെ ശരിയാക്കൊണ്ടേ അത് വലിയൊരു കിട്ടൽ തന്നെയാണ്. ഇതൊക്കെ കൂടി പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിലേ വാഷിംഗ് മെഷീനെ ഫുള്ള് ഒരൊറ്റ സ്ക്രൂറില്ലാതെ ഫുള്ള് അയച്ചെടുത്തു കേട്ടോ. ഇനി ഒന്നും അയച്ചാൽ ബാക്കിയില്ല, അതേമാതിരി ഞാൻ ഫിറ്റ് ആക്കും വേണം. ഇതുമ്പോ തന്നെ എത്ര സ്ക്രൂറാണ് നോക്കാം. ഇതുമ്പോ തന്നെ പത്ത് പന്ത്രണ്ട് സ്ക്രൂറാണ്.
ഊരുമ്പൊക്കെ ശ്രദ്ധിക്കണം അല്ലേ?
ഓരോ ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെ കൂടി ഫിറ്റ് ആക്കുമ്പോൾ തന്നെ സ്ക്രൂ ബാക്കിയാകുമെന്നാവോ? അപ്പോൾ കമ്പനി കൊടുത്തേക്കാറില്ല. അങ്ങനെ ഫിറ്റ് ആക്കുകയാണെങ്കിൽ ബാക്കിയാവുകയാണെങ്കിൽ
അവസരമുണ്ടോ?
എന്താ ചെയ്യാ?
എവിടെ?
ആ അതാ തന്നെ. പിന്നെ രണ്ട് രണ്ട് സ്ക്രൂ ഇത് വരാൻ
ഒക്കെ എടുത്ത് കൊട്ടിക്കോളി, ഒക്കെ അതിൻ്റെ സാധനങ്ങൾ.
ഏ കൊട്ടാൻ പറ്റില്ല.
എന്താണ്?
സോക്ക് അപ്സറിന്റെ വണ്ടി ഉണ്ടെങ്കിൽ ഇതാണ്. ഇതൊന്നും ചെയ്യാൻ ഇതാക്കണോ, ഇതിനോട് കൂടി ഇങ്ങനെ ഇടുക, പ്രസ് ചെയ്ത് കൊടുക്കുക.
കറങ്ങുണ്ടല്ലേ?
അങ്ങനെ ദമ്മായി. ഇനി ഇതെന്ത് ചെയ്യണം? ഇത് വെക്കുന്നതിന് മുമ്പ് ഇത് ഫിറ്റാക്കണം.
ഒന്ന്
കോൺക്രീറ്റിന്റെ കട്ട ഇതെന്തോ ഒരു മെറ്റൽ കെമിക്കൽ അതുണ്ട്. ഇതെന്തോ ഒരു കെമിക്കൽ ഉണ്ടാക്കി, കോൺക്രീറ്റ് അല്ലത്, വേറെന്തോ ഒരു സാധനമാണത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളൊന്നും നോക്കില്ല.
പുരുഷൻ്റെ അല്ലേ?
പിന്നെ
അങ്ങനെ
ഇത് കുടിച്ചിട്ട് ആവശ്യമല്ല.
ഇതാണ് ഇതിനെ കനം കൂട്ടുന്നത്. എന്താണ്?
ഞാൻ ഇത്രയ്ക്ക് തരം വേണ്ടി ഇതിലേറെ രണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ പൊട്ട്
ഇതൊന്നും വാങ്ങാനും കിട്ടുണ്ടാവില്ല. അതും ചിലപ്പോൾ വാങ്ങാനും കിട്ടുണ്ടാവില്ല കാരണം
അതല്ലേ? ഇത് വാങ്ങാൻ വീട്ടിൽ കുഴപ്പമില്ല, ഞാൻ വാർത്തുണ്ടാക്കും.
അടുത്ത കട്ട വെക്കുകയാണ്. എന്തിനൊക്കെ കട്ട കൂടി ഇതിനെ കയറ്റി കുറച്ച് പുത്തം കിട്ടുന്നില്ല ഗൈസ്.
കുലുങ്ങാതെക്കാനേ.
ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെയാണ് വെക്കേണ്ടത്.
അത് വെച്ചാൽ ഇത് പൊട്ടൂലായിരിക്കും അല്ലേ? അങ്ങനെ ലാസ്റ്റത്തെ തിരുമ്പാൻ വെച്ചു. ഇത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എടുക്കുന്ന മെക്കാനിക് ആരാണെന്ന് ചോദിച്ചാൽ
നമ്മളെന്നെ
മിസ്റ്റർ സിദ്ദീഖ് അല്ലേ?
യെസ്.
ആർക്കും വിളിക്കാം, എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ് മിതമായ നിരക്കിൽ.
ഇവരൊക്കെ വിചാരം എന്താ അറിയോ, സർവീസിന് ആള് വരും, നിങ്ങൾ ഫിറ്റാക്കരുത്, നിങ്ങൾ ഫിറ്റാക്കിയാൽ ശരിയാവൂല. ഏഹ് ഇപ്പൊ കണ്ട ഈ ഒരു വാഷിംഗ് മെഷീൻ ഫുള്ള് പൊടി പൊടിയാക്കിയിട്ട് അതിൻ്റെ കിട്ടാത്ത മാറാപ്പി നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് രണ്ടാമത് ഫിറ്റാക്കണത്. മനസ്സിലായി?
അതെ,
ഇത് ശരിക്കും അത് കമ്പനിയിൽ നിന്ന് വരുത്തേണ്ട സാധനമാണ്.
ഓലാവുമ്പോൾ ചിലപ്പോൾ ഈ ഡ്രം അടക്കാക്കരം മാറ്റുക, അതിന് എട്ടായിരം അങ്ങനെയൊക്കെയാണ് ഒരു പറയൽ.
ആ നമ്മൾ ഈ തൊള്ളവിടായി പറയാനായില്ല, തിരുമ്പി തിരുമ്പി നോക്കിയാലേ അറിയുള്ളൂ. ഇവിടെ രണ്ട് സ്ക്രൂ കേട്ടോ.
ഇപ്പം കാഴ്ചക്ക് ഓക്കെ, ബാക്കും മുന്നും സൈഡും I മുന്നും ബാക്കും ഉണ്ട്. ശരിക്കും ഒരു ദിവസത്തെ പണി തന്നെ അല്ലേ?
തന്നെ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പെയിന്റ് ചിലപ്പോൾ രാവിലെ ഉണങ്ങൂല.
ആ, ഇനി നാളെ ഓണാക്കാം.
നാളെ ഉണക്കാൻ
വെള്ളം ലൈറ്റാണ് ഓഫാക്കി.
ബില്ല് തരട്ടെ.
ബില്ലോ?
അപ്പോൾ ഡ്രമ്മിൻ്റെ സ്പൈഡർ മാറ്റിയത് ഇത് മൊത്തം ഇതിൻ്റെ വില എത്ര ആയിരിക്കും അറിയോ?
ഇല്ല, എൻ്റെ പ്രശ്നമൊന്നുമില്ല, പറ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യ. ഇതാ ഡ്രമ്മ് ഫിറ്റാക്കി വെച്ച ഡ്രമ്മിൻ്റെ അഥവാ ഡ്രമ്മ് ഇതുമ്മലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അതായത് നമ്മളൊരു നിഗമനത്തിൽ സോപ്പും പൊടി ഉപയോഗിച്ചതിൻ്റെ ഫലമായിക്കാരെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് ദ്രവിച്ച് നുരുമ്പി കൊപ്രപ്പിണ്ണാക്ക് പോലെ അയക്കണം. കാരണം സോപ്പും പൊടി എന്ന് പറയാൻ കാരണം വെച്ചാൽ അത് ഫുള്ള് സോപ്പും പൊടിൻ്റെ പൊടിയാണ് കിടക്കുന്നത്.
ഓക്കെ,
I F B R കമ്പനിയൊക്കെ പിന്നെ ഒരുപാട് കാലം പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ നിൽക്കുമെന്ന് പറയുന്നേക്കാം. പക്ഷേ ഇത് മോശപ്പെട്ട കമ്പനി കൊണ്ട് ആക്കാരം. പിന്നെ എന്തായാലും ഇതാണ് ഇപ്പോൾ നമ്മളെ വാഷിംഗ് മെഷീൻ ആ ഡ്രമ്മ്.
എന്താ അറിയില്ല, നമുക്കറിയില്ല.
കാരണം ഇതുമേലാണ് ഫുള്ള് ഭാരം വരുന്നത്. നമ്മൾ ഡ്രസ്സ് ഇട്ടാലും വെള്ളത്തിൻ്റെ ഭാരമൊക്കെ ഫുള്ള് ഇതുമേലാണ് വരുന്നത്. അപ്പോൾ ഇത് ദ്രവിച്ച് മുറിഞ്ഞു പോയതാണ് ഇതിൻ്റെ കേട്. അപ്പോൾ നമ്മൾ ഇതിന് പകരം വേറെ ഇരുമ്പുകൊണ്ട് വെൽഡ് ഇത് കണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് ഫിറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കണവരൊക്കെ ശ്രദ്ധിക്കുക എങ്ങനെ വെച്ചാൽ ഈ ഡ്രം ക്ലീനർ എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ ഈ ഓപ്ഷനിൽ ഇട്ടുകാണ്ട് ഒരു ഒരാഴ്ച ആ ട്യൂബ് ക്ലീനർ എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷനിൽ ഇട്ടുകാണ്ട് ആ ഡ്രമ്മ് ക്ലീൻ ചെയ്യുക.
ഡ്രമ്മല്ല, ട്യൂബ്.
എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച ഒരാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം അത് കാലിയായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനടുത്ത് കച്ചറ വേസ്റ്റുകളൊക്കെ അത് തന്നെ സ്വന്തം ക്ലീൻ ആക്കിയിട്ട് അത് പോകും. അപ്പോൾ അതിടക്കൊന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കേട്. അപ്പോൾ നമ്മൾ ആ
കാരണം സോമ്പൊടി അല്ലെങ്കിലും നമ്മൾ ലിക്വിഡ് ആണെങ്കിലും നമ്മളങ്ങനെ ട്യൂബ് ക്ലീൻ ചെയ്യണം.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസം നമ്മൾ പണിയെടുത്തോട്ടെ. കാരണം വെച്ചാൽ ഒരു ദിവസം ഫുള്ള് അയക്കാൻ, പിന്നെ ഒരു ദിവസം അതിൻ്റെ പിന്നെ ആ ഈ സാധനം ഉണ്ടാക്കിയാണ്ട് ഫിറ്റ് ആക്കാൻ, അങ്ങനെ രണ്ട് ദിവസത്തെ പണിയാണ് ഇപ്പോൾ നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് തുരുമ്പ് പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷമേ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ആയി കഴിഞ്ഞാൽ പിന്നെ ആ പെയിൻറ്റ് ഉണങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ഉണങ്ങാൻ വേണ്ടി കാത്തിക്കണം ഗൈസ്. അപ്പോൾ നാളെ നമുക്കിത് പിന്നെ ഓട്ടി നോക്കാം നമ്മളെ ഫിറ്റിങ് എങ്ങനെ ഉണ്ട് ഇതിൻ്റെത്. അപ്പോൾ ഗൈസ്, നമ്മളെ മെഷീനിൽ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അത് നമ്മളിനി ഓൺ ചെയ്ത് നോക്കുകയാണേ. നമ്മൾ മിക്സിയിലാണ് ഇട്ടിരിക്കണത്. സ്റ്റാർട്ട് ബട്ടൺ നിൽക്കണേ ഗൈസ്. വെള്ളമൊക്കെ ഉഷാറായിട്ട് ചാടുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വരുന്നുണ്ട്. നമ്മൾ അടച്ചു കൊടുക്കണേ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.